ഏ വരാലിൻ്റെ പാർപ്പ് നിൽക്കുന്നു.
ആക്കി.
ഹായ്, നമ്മളിന്ന് പുതിയൊരു വല തളച്ചായിരുന്നു. പുതിയ വല തളച്ച് നമ്മൾ ഇട്ട് നോക്കാൻ പോവുക. കുറേ നാളായി വലയൊക്കെ ഇട്ടിട്ട് വലയിട്ട് മീൻ പിടിക്കാനൊന്നും ഇപ്പോൾ പോകുന്നില്ല. വെള്ളക്കൂടുതലും തോട്ടി ആറ്റിൽ ഭയങ്കര ഒഴുക്കാണ്. നമുക്ക് വേറെ മീൻപിടുത്തം പരിപാടിയൊന്നും നടക്കുന്നില്ല. അന്നേരം വല ഇത് മേടിച്ചിട്ട് കുറച്ച് നാളായി. അന്നേരം ഇന്നാണ് ഇതൊന്ന് തളച്ച് തീർന്നത്. ഈ കുറേശ്ശെ കുറേശ്ശെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ തളച്ചാണ് തീർക്കുന്നത്, തെരുപ്പിന് ചെയ്യുന്നതല്ല. അന്നേരം ഈ വലയിൽ നിന്ന് ഇട്ട് നോക്കാം എന്ത് കിട്ടുമെന്ന്. നമ്മുടെ പാടത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പുതിയ വലയായണ്ടേ ഒന്ന് നനച്ചെടുക്കണം മൊത്തത്തിൽ, ഇല്ലെങ്കിൽ പാടാണ്.
കുഞ്ഞൂസേ
എന്താടി?
ഒന്നേയില്ല, നിനക്ക് ഭ്രാന്ത് തോന്നി.
പുതിയ വല നന ഒന്ന് മുക്കി നനവ് വരുന്നില്ലെങ്കിൽ പെട്ടെന്ന് വെള്ളത്തിനടിയിലോട്ട് താഴത്തില്ല. അന്നേരം നമുക്കിവിടം തൊട്ട് വലയിട്ട് തുടങ്ങാം.
നല്ല കാര്യം, ഇത്രയും ദൂരം. നേരത്തെ അവിടെ വെച്ചായിരുന്നു പാമ്പിനെ കിട്ടിയേ. ഓ, മലമ്പാമ്പങ്ങാണ്ടായിരുന്നു, മലന്നിരിക്കുവായിരുന്നു. പിന്നെ കൊറേ താറാവിന്റെ കുഞ്ഞുങ്ങളെയും കിട്ടിയായിരുന്നു.
ഏ നിങ്ങൾ കമൻട്രി ഒന്നും പറയണ്ട, അങ്ങ് മിണ്ടായിരുന്നു. അപ്പം ദേ നമ്മുടെ പുതിയ വല വെള്ളത്തിൽ ഇറക്കാൻ പോവുക.
എന്റെ അമ്മേ വന്നു. കുഞ്ഞൂസെ, അത് അടിക്കാതെ കാല്.
ഏ കാലൊക്കെ നേരെ കയറ്റി വെച്ച്.
എന്റെ ദൈവമേ, അറ്റത്തിരുന്നിട്ട് ഒരു പേടിയില്ലാണ്ട് നിൽക്കുക.
അതേ നമ്മുടെ വല പുതിയത് ഇറക്കിക്കൊണ്ടിരിക്കുക.
കണ്ണന്റെ പാട്ട്. മഴ പൊടിയുന്നുണ്ടെന്ന് തോന്നുന്നു, മഴ പൊടിയുന്നെന്ന് തോന്നുന്നു.
കണ്ടോ കേട്ടോ, ഇതൊന്നും റെക്കോർഡ് ചെയ്യണ്ട.
ഏ
വലയെല്ലാം ഇട്ട് തീരാറായി, തീർന്നു.
തീർന്നു. തീർന്നേ, എനിക്കറിയാമേ.
കമ്പൊന്നും കുത്തുന്നൊന്നുമില്ല, ഇതങ്ങ് ഫ്രീ ആയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്ക് വല. അപ്പം ഇനി വെളുപ്പിനെ വന്ന് എടുക്കാൻ നേരത്ത് ബാക്കി വീഡിയോ കാണിച്ചു തരാം. നമുക്ക് എന്ത് കിട്ടുമെന്നൊന്നും അറിയത്തില്ല, അപ്പോൾ നോക്കാം എന്ത് കിട്ടും. എന്തായാലും പുതിയ വലയാണ്.
എടുക്ക്.
നമ്മളെ കുറച്ച് കൂട് വെച്ചിട്ടുണ്ട്, കുറച്ചല്ല മൂന്നാലഞ്ച് കൂട് അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും കൂട് കൂടി നോക്കിയിട്ട് രണ്ട് ദിവസമായിട്ട് കൂട് നോക്കിയിട്ടില്ല. അന്നേരം കൂട് കൂടി നോക്കിയിട്ട് പോവാം വല്ലതും ഉണ്ടാന്ന്. കറിക്കൊന്നുമില്ല, കൂടിനകത്ത് എന്ത് കിട്ടിയാലും കറിക്ക് കിട്ടിയാലും കറിക്ക് എടുത്തേക്ക് പോവാം. കൊടുക്കുന്നൊന്നുമില്ല, പണിയില്ലെങ്കിലും നമ്മൾ കറി നടക്കണമല്ലോ. അപ്പോൾ കൂട് നോക്കാം.
ആ സമയത്ത് ഞാനിവിടെ കാത്തിരിക്കുന്നു. നിങ്ങൾ എത്ര എത്ര ആ ചെമ്പല്ലിയൊക്കെ എന്തിയെ?
ഇതിനകത്ത് കുഞ്ഞ് കുഞ്ഞൊരു ചെമ്പ രണ്ട് ചെമ്പല്ലിയും ഒരു ചെമ്മീനും ഉണ്ട്.
ചെമ്മീൻ എങ്ങനെയാണ്?
എടുക്കുന്നില്ല, നമുക്ക് നോക്കാം, അപ്പുറത്തെ കൂട് നോക്കാം. ബാ,
വേഗം വരണേ,
വാടി കുഞ്ഞുസേ വാടി.
എന്നെ കൊണ്ടുപോകത്തില്ല അവര്. ഞാൻ വരുന്നില്ല.
വേണ്ട വേണ്ട, ചെളിക്കകത്ത് നടക്കണ്ട, വെള്ളമൊക്കെ പറ്റിപ്പോ മാറിക്കിടക്കുന്നു.
അവര് പോയിട്ട്.
അതേ ഒരു കുഞ്ഞു.
ഇതിനകത്തൊന്നും ഇല്ല. ഇത് അച്ഛൻ ഇങ്ങനെ വെച്ച സാധനമാണ്. അയ്യോ, ഒരു വരാലി അത്ത് കിടക്കുന്നത്. എന്ത് പറ്റി ചാകാൻ കാരണം? ഏ
നല്ല വലിപ്പമുള്ളതാ ചത്തത്.
ഇതുണ്ടോ, ചത്തുപോയി. അതെ, മറ്റവൻ അറ്റാക്ക് ചെയ്തതാ.
ചത്തത് നല്ല വലിപ്പമുള്ള.
ക്യാമറ നോക്കി, ഇത് കണ്ട ആ വരാൽ ഇവനെ കടിച്ചതാ. കടിച്ച് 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 രണ്ടുപേരും രണ്ട് ടൈപ്പാണെന്ന് തോന്നുന്നു. കടിച്ച് കടിച്ച് അവനെ നശിപ്പിച്ച് കളഞ്ഞു. ഇത് നല്ല വരാലാ ഇത്, ആർക്കും പ്രയോജനമില്ലാതായി പോയി. അവനെ നോക്കിക്കോണം. അച്ഛൻ ഈ കൂട് വെച്ചിട്ട് വരാം.
എൻ്റെ അമ്മേ, എനിക്ക് പേടിയായ.
പേടിക്കൊന്നും വേണ്ട, ഒന്നും ചെയ്തില്ല.
കണ്ടറിയാം ഇല്ല.
പോകാൻ നോക്കി.
നല്ല സൈസ് കണ്ട ഒന്ന് നോക്കിയ പാമ്പിനെ പോലെ വിടും. നോക്കിയാലാ ഒരു നല്ല സൈസ്.
ഇന്നലെ ഇട്ട വലയെ ഇന്നലെ ഇട്ട വല എടുക്കാൻ പോവുക, താമസിച്ചു പോയി. താമസിച്ചു പോയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആറു മണിയാകാറായി. അപ്പം പാടത്ത് വെട്ടമൊക്കെ വീണ് വരുന്നതേ ഉള്ളൂ. ആറു മണിയായി, കിളികളൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അന്നേരം നമുക്ക് വലയെടുത്ത് ചെന്ന് നോക്കാം, വലയ്ക്കകത്ത് നിന്ന് എന്നാ ഉണ്ടെന്ന്. പുതിയ വല ഇട്ടിരിക്കുന്നത് നോക്കാം നമുക്ക് എന്നാ ഉണ്ടെന്ന്. വലയുടെ അടുത്തെത്തി. നമ്മൾ കെട്ടിയിരിക്കുന്നത് ഇന്നലെ കെട്ടിയിരിക്കുന്ന ആമ്പലിൻ്റെ തണ്ടയില വലയുടെ പൊങ്ങ് കെട്ടിയിട്ടിരിക്കുന്നു. പൂളാൻ, ഓ കടിച്ചാ, പൂളാൻ കടിച്ചു. ഫസ്റ്റ് സിലോപ്പി, ഫസ്റ്റ് പൂളാൻ ജീവനോടെ കിട്ടിയിട്ടുണ്ട് സിലോപ്പിന്. നമ്മൾ മീനെ ഊരി ഊരിയാണ് പോകുന്നത്. ഒരു സിലോപ്പി അതിൻ്റെ പെട്ടയ്ക്ക് കിടപ്പുണ്ട്. ഫസ്റ്റ് സിലോപ്പി, അടുത്ത സിലോപ്പി വരുന്നു. ഈ വല എടുക്കുമ്പം ഇങ്ങനെ മീൻ കിട്ടാൻ നേരത്ത് പകുതി ഒരു ആശ്വാസമാണ്. ഇല്ല എടുത്തെടുത്ത് ചെന്നിട്ട് ഒന്നുമില്ലെങ്കിൽ ഇതേ കണക്കൊരു ബുദ്ധിമുട്ട് പരിപാടി വേറൊന്നുമില്ല. ഈ അടുത്ത സിലോപ്പി, ചെറിയൊരു കാറ്റുണ്ടാവേ, ഒരുത്തൻ ചാടിയാ. എന്നാ പൂളാനാ ഈ അടുത്ത പൂള, പാടത്ത് പൂളാനുണ്ടോ ഇപ്പോൾ? ഇമാതിരി ഈ പല്ല് കടിച്ചു തുടക്കുന്ന ഇത് ഇതിൻ്റെ വായിക്കകത്ത് കണ്ട് വായിക്കകത്ത് കയറി കടിക്കാൻ നേരത്ത് തുടക്കുന്നേ. നല്ല ടേസ്റ്റ് ഇത് വറക്കാനായിട്ട്, വറക്കാനും കറി വെക്കാനും നല്ലതാണ്. അടുത്തൊരു മീൻ ഇവിടെയുണ്ട്. പോയ രണ്ട് സിലോപ്പി. ഓ താഴെ വീണ ഒരു കണ്ണി എങ്ങാണ്ടാ കുടുങ്ങിയിട്ടുള്ളായിരുന്നു, ഇപ്പോൾ എല്ലാം കൂടി. ഈ സാധനത്തിനെങ്ങാനും വിലയുണ്ടായിരുന്നെങ്കിൽ എത്ര രൂപ കിട്ടിയേനെ. ഞങ്ങൾ ചില സ്ഥലത്ത് വല വെക്കാൻ പോയി നേരത്ത് വല നിറച്ച ഈ പണ്ടാരം കിട്ടുന്നത്. അടുത്ത സക്കറടക്കി കിടപ്പുണ്ട്. ഒന്നും ഒരു കിട്ടുന്നു. ഇത് കണ്ട പണ്ടാരം കയറി ഉടക്കി നശിപ്പിച്ച് വെച്ചിരിക്കുക. ഞാൻ ഊരിയെടുക്കും. അവനെ ഊരി വളത്തെ കിടക്കാം. അവിടുത്തെ വീണ്ടും സക്കർ ഊരി വരിക്കുന്നു. അടുത്ത സിലോപ്പി.
ഈ സക്കറിനെ കൊണ്ട് ഒരു രക്ഷയില്ലാതിരിക്കുന്നത്. ഇപ്പം എത്ര, ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ എങ്ങാണ്ടോന്ന് തോന്നിയത്. പിന്നെ നമ്മൾ ഇത്ര നേരം വരെ നമ്മൾ എൻ്റെ പെട്ടയ്ക്ക് കിടപ്പുണ്ട് ഒരു സിലോപ്പി ചെറുതായിട്ട് കളറ് മാറിയത്. ബാക്കി ഒറ്റൊരെണ്ണമില്ല, ബാക്കി എല്ലാം നമുക്ക് ജീവനോടെ കിട്ടിയത്. എന്താ അത് മാത്രം അങ്ങനെ ആയി പോയത്. വെള്ളത്തിലാണ് കാണാൻ പറ്റുമെന്നറിയത്തില്ല, ഒരു തൂളിയുണ്ട് അതിൻ്റെ സൈഡിൽ. ഈ സിലോപ്പി ഒന്ന് കളറ് മാറിയത്, വേറെ ഒറ്റ സിലോപ്പി നമുക്ക് കളറ് മാറാത്ത സിലോപ്പിയെ എല്ലാം ജീവനോടാണ് കിട്ടിയത്. ഈ പണ്ടാരത്തിനെ ഊരുന്നതാണ്. ഏ സിലോപ്പിയാണ്, ഇച്ചിരി വലിയ സിലോപ്പിയായിരുന്നു. ഒരുത്തൻ ഓടി വരുന്നുണ്ട്. അങ്ങനെ വലയെടുത്ത് തീരാറായി. നമ്മുടെ പൊങ്ങ ദേ കിടക്കുന്നു. ലാസ്റ്റ് ഭാഗം വന്നപ്പോൾ ഒന്നുമില്ല. നമ്മുടെ വല മൊത്തം എടുത്ത് തീർന്നിട്ടുണ്ട്. അങ്ങനെ എന്തായാലും പുതിയ വലയിട്ടിട്ട് നമുക്ക് വലിയ നഷ്ടങ്ങളൊന്നുമില്ല. വലിയ നഷ്ടങ്ങളെന്നല്ല, ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ മീൻ കിട്ടി. ഞാൻ ഇത്ര മീനൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. മീനെ കാണിച്ചു തരാം. രാവിലെ ആമ്പലൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഇന്നലെ വലയിടാൻ നേരത്ത് ഈ ആമ്പലൊന്നും വിരിഞ്ഞിട്ടില്ലായിരുന്നു. ആമ്പലൊക്കെ കാണാൻ പറ്റുമോയെന്നറിയത്തില്ല. വള്ളം ഇതിനകത്തോട്ട് കയറ്റിയിട്ട് മീനെ കാണിച്ചു തരാം. അപ്പുറം ആ തെളിവിനിട്ട് കഴിഞ്ഞാൽ അവിടെ ഈ കാറ്റ് പിടിച്ച് വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴുകിപ്പോവും. ഇതിൽ ആമ്പലിനകത്ത് കൊണ്ടിടാം. ആമ്പലിനകമെന്ന് പറയുമ്പോൾ ഇത് അവിടെ ഇവിടെ ആയിട്ട് ഇപ്പം നിൽക്കുന്ന ആമ്പൽ കാണിച്ചു തരാം. ഏ നമുക്ക് ബക്കറ്റ് ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ താഴെ കുടഞ്ഞിട്ട് എന്താ ഏ ഇത്രയും മീൻ നമുക്കിന്ന് കിട്ടി.
ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് ഏഴ് സക്കറ, ഏഴ് സക്കർ കിട്ടിയത്. ഏ ഏഴ് സക്കർ, പിന്നെ രണ്ട് മൂന്ന് പൂൾ തൂളി, രണ്ട് പൂള. കുഴപ്പമില്ല. നമ്മളിതേ ഇന്നലെ കൂടുമൊക്കെ കാണിച്ച് ഞങ്ങളുടെ ഇവിടെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ ഒരു വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റില്ല, പിള്ളേരെ ഞാൻ കൊണ്ടുപോയില്ല, ഫോൺ അവരുടെ കയ്യിലിരിക്കുമായിരുന്നു. അവിടെ എന്ന് പറഞ്ഞാൽ ഞാനൊരു കൂട് അവിടെ ഒരു ചുമ്മാ ഇട്ടിട്ടുണ്ട്, പക്ഷേ മൂട് കെട്ടിയിട്ടില്ലായിരുന്നു. അതിനകത്ത് ചേറുമീനുണ്ടായിരുന്നു. അത് വെറുതെ നേരത്തെ പൊക്കി നോക്കിയത് മൂട് കെട്ടിയ കാര്യമൊന്നും കെട്ടാത്ത കാര്യമൊന്നും ഓർത്തില്ല, അതിൻ്റെ വഴിക്ക് അങ്ങ് പോയി. പക്ഷേ അത് കിട്ടിയിരുന്നെങ്കിൽ ഒരു പത്ത് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ നമ്മുടെ കയ്യിൽ കിട്ടിയേനായിരുന്നു. പോയതൊക്കെ പോയി. പിന്നെ ഇന്ന് നമുക്കിത് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ടാഴ്ച കൂടി എങ്ങാണ്ടാന്ന് തോന്നുന്നു ഞാൻ വലയിടുന്നത്. നാളെ പുറത്തോട്ടും പോകുന്നില്ല, അവിടെ വേറെ മീൻപിടുത്തം പരിപാടി ഒന്നും നടക്കുന്നില്ല. എന്തായാലും നമ്മുടെ ഒരു പുതിയ വലയിട്ടിട്ട് കിട്ടിയ സിലോപ്പിയാണ്. എന്തായാലും നമുക്ക് കുഴപ്പമില്ല, വെറുതെ ഇരിക്കുന്നതിലും കൊള്ളാം. ഇത്ര മീൻ കിട്ടിയത് വലിയ സന്തോഷം. എന്തായാലും ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇതിലും നല്ല, ചിലപ്പോൾ ഇതിൽ കൂടുതൽ മീൻ കിട്ടുന്നതായിരിക്കാം, ചിലപ്പോൾ ഇതിൽ കുറവ് മീൻ കിട്ടും. എന്നാലും ഇതിനും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.